Hi friends, welcome to abisvlogs. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതാണ് cheru kizhangu അല്ലെങ്കിൽ nanakizhangu എന്ന് പറയുന്നത്. ഇത് ഞാൻ വാങ്ങിച്ചതൊന്നുമല്ല, ഇത് ഞങ്ങളുടെ വീട്ടിലെ ഒരു മൂട് കിഴങ്ങ് കിളച്ചപ്പോൾ കിട്ടിയതാണ്. ഇനി ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങുന്നതിന് വേണ്ടി ഞാനിവിടെ ദാ ഇത്രയും കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് പുഴുങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഇതിലെ ഈ കൊച്ചു വേരുകളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇത് തൊലിയൊന്നും ചെത്തിയല്ല പുഴുങ്ങുന്നത്. ഇത് പുഴുങ്ങി കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇത് എത്രമാത്രം ടേസ്റ്റി ആണെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പഴയകാല കൃഷിയാണ്. ഇപ്പോഴിതാരും കൃഷി ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിവുമില്ല. ചെറുകിഴങ്ങിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. ഇത് വളരെ ന്യൂട്രീഷ്യസ് ആണ്. ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാനും കൊളസ്ട്രോളും ബ്ലഡ് ഷുഗറും കൺട്രോൾ ചെയ്യാനും മെനോപോസിൻ്റെ സിംറ്റംസ് കുറയ്ക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഡയറ്റിൽ ഉൾപ്പെടുത്താനും പറ്റിയതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ വേരെല്ലാം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇതിന് ഇത്രയും വേരുള്ളത് കൊണ്ട് ഇതിന് പൂടക്കിഴങ്ങെന്നൊരു പേര് കൂടിയുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ രണ്ടറ്റവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഒരു കൊത്ത് കൊത്തിയേച്ചാൽ മതി. ഞാനിതിപ്പോൾ കട്ടിയില്ലാത്ത പിച്ചാത്തി ആയതുകൊണ്ടാണ് ഇങ്ങനെയൊന്ന് വരഞ്ഞു കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ബാക്കിയുള്ള കിഴങ്ങ് കൂടി നമുക്കിതുപോലെ വേരുകളെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം.
ചെറുകിഴങ്ങ് പുഴുങ്ങുവാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി തന്നെ ഇങ്ങനെ ഒന്ന് വരഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇതിനകത്തുണ്ട് ഇങ്ങനെ നികക്ക വെള്ളമൊഴിച്ച് നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം.
നമ്മുടെ കിഴങ്ങ് വെന്തോ എന്നൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് കുത്തി നോക്കാം. വെന്തിട്ടില്ല, കുറച്ചുകൂടെ വേകാനുണ്ട്. ഈ ഒരു കഷ്ണം ഒരുമാതിരി വെന്തു. കുറച്ചുകൂടെ ഒന്ന് ഇരിക്കട്ടെ. നമുക്കിത് ഒന്നുകൂടി ഒന്ന് അടച്ചു വയ്ക്കാം. കിഴങ്ങ് വെന്തിട്ടുണ്ടോ എന്ന് ഒന്നുകൂടി ഒന്ന് തുറന്ന് നോക്കാം. ദാ ഈ ഒരു കിഴങ്ങ് കാണുമ്പോൾ തന്നെ അറിയാം വെന്തിട്ടുണ്ട് എന്നുള്ളത്. കണ്ടോ, എല്ലാ കിഴങ്ങുകളും വെന്തിട്ടുണ്ട്, നല്ലതുപോലെ വെന്തു. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഈ ഉപ്പിനെയും ഇത് നന്നായിട്ടൊന്ന് പിടിക്കണം. അതിനുവേണ്ടി ഇതൊന്നുകൂടി ഒന്ന് അടച്ചു വയ്ക്കാം. ഇതിനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ.
ഒഴിച്ചിട്ട് നല്ലതായിട്ട് തിളച്ചു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തത് ഊറ്റാം.
കിഴങ്ങ് ഞാനിവിടെ പുഴുങ്ങി അത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
കിഴങ്ങ് ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ ഈ തൊലി ഇങ്ങനെയൊന്ന് പൊളിച്ചിട്ടാണ് കഴിക്കുന്നത്. ഇത്രയും ടേസ്റ്റിയും ഹെൽത്തിയുമായി ഈ cheru kizhangu അന്യം നിന്ന് പോകാതെ നമ്മൾ ശ്രമിക്കണം. ഇത് കൃഷി ചെയ്യാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. ഇത് വാങ്ങിക്കാൻ ഇപ്പോൾ അത്ര സുലഭമല്ല, എങ്കിലും ചില കടകളിലൊക്കെ കിട്ടും. അതിൽ അഞ്ചോ ആറോ കിഴങ്ങെടുത്ത് ഒന്ന് നട്ടേച്ചാൽ മതി, നമുക്കിഷ്ടം പോലെ ഇത് ലഭിക്കും. ഞങ്ങളിത് ഇതുപോലെ വാങ്ങിച്ച് അഞ്ചാറെണ്ണം നട്ടതാണ്. അതിലൊരു മൂട് കിളച്ചതാണിത്. അതിൻ്റെ കുറച്ചാണ് ഞാനിവിടെ പുഴുങ്ങിയിട്ടുള്ളത്. ഇനിയും ഇത് കണ്ടോ, ഇത് ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കാം. ഇതിങ്ങനെ തൊലി പൊളിച്ചാണ് കഴിക്കേണ്ടത്. ഭയങ്കര ചൂടാണ്. ഇത് നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കിഴങ്ങ് ഞാനിവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ മുളക് ചമ്മന്തിയാണ്. മീൻകറിയൊന്നുമല്ല ഇതിൻ്റെ കൂടെ കൂട്ടേണ്ടിയത്. ഇതിലൊരല്പം അങ്ങോട്ട് എടുത്തിട്ട് ഈ മുളക് ചമ്മന്തിയും കൂടെ കൂട്ടി ഇങ്ങനെയൊന്ന് കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരേക്കും bye bye, take care, thank you, love you all.